അബാക്കസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. അനുമോദന സമ്മേളനം എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അബാക്കസ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ഡിസംബറിൽ തൃശൂരിൽ നടത്തിയ പരീക്ഷയിൽ ആലപ്പുഴ ജില്ലയിൽ നിന്ന് മികച്ച വിജയം നേടിയവരും സംസ്ഥാനതലത്തിൽ റാങ്ക് നേടിയവരും ഉൾപ്പെടെയുള്ള 272-ഓളം വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. എച്ച് സലാം എംഎൽഎ അനുമോദന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അബാക്കസ് അധ്യാപകരുടെ നേതൃത്വത്തിൽ കുതിരപ്പന്തി എസ്എൻഡിപി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ബിസ്മാർട്ട് അബാക്കസ് ചെയർമാൻ നൌഷാദ് അലി അധ്യക്ഷനായി. മുൻ എംപി എ എം ആരിഫ് വിദ്യാർത്ഥികൾക്ക് മൊമന്റോ വിതരണം ചെയ്തു. ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ K K Jayamma, deputy collector C Premji, കൗൺസിലർമാരായ ബി അജേഷ്, ക്ലാരമ്മ പീറ്റർ, ബിഗ് ബോസ് താരം സിജോ ജോൺ, ഗ്ലിസ്റ്റർ ആർട്ടിസ്റ്റ് അഖിൽ ശ്രീകുമാർ, അധ്യാപിക ശ്രുതി വിപിൻ, അബാക്കസ് അധ്യാപിക ഫാത്തിമ കബീർ എന്നിവർ സംസാരിച്ചു.
പരീക്ഷ എഴുതുക എന്നതിനേക്കാൾ ഏറ്റവും പ്രധാനപ്പെട്ടത് സ്വയം ഉത്തരം കണ്ടെത്താനും സ്വയം അറിവ് കൂടുതൽ ആർജിക്കാനും പ്രാപ്തിയിലേക്ക് വരിക എന്ന നിലയിലേക്ക് നമ്മുടെ ഒരു സമ്പ്രദായം തന്നെ മാറ്റാൻ കഴിയുന്ന നിലയിലേക്ക് കഴിയേണ്ടതാണ്. മിക്കവാറും കുട്ടികൾ നോക്കിയാൽ ഗണിതം പലപ്പോഴും കുട്ടികൾക്ക് ഏറ്റവും മാർക്ക് കുറയുന്ന വിഷയമായി പലപ്പോഴും കണക്കാക്കാൻ പറ്റും. അപ്പോൾ ചില സൂത്രവാക്യങ്ങളും ചില എളുപ്പത്തിലേക്കുള്ള ഉത്തരത്തിലേക്ക് എത്താനുള്ള വഴികളുമൊക്കെ പലപ്പോഴും പല അധ്യാപകരും പ്രയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ചില ട്യൂഷൻ ക്ലാസ്സുകളിലൊക്കെ അങ്ങനെ പ്രയോഗിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ട്രാക്കിലൂടെ സഞ്ചരിക്കുമ്പോൾ ചിലപ്പോൾ മാർക്ക് സ്കോർ ചെയ്യുന്നുണ്ടാകും. ഏതായാലും നമ്മുടെ ഓരോ കുഞ്ഞിനെ സംബന്ധിച്ചും ആ ഓരോ കുട്ടികൾക്കും വ്യത്യസ്തമായ കഴിവുകളായിരിക്കും മിക്കവാറും ഉള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, പല ജീനാണ്. അപ്പോൾ ഓരോ കുട്ടികൾക്കുമുള്ള അറിവ്, കഴിവ് ഏതാണോ, അല്ലെങ്കിൽ പ്രത്യേകമായുള്ള സ്കിൽ എവിടെയാണോ, ആ സ്കിൽ കണ്ടെത്താനും ആ സ്കില്ല് പരിപോഷിപ്പിച്ചുകൊണ്ട് അവിടെ വളർത്തിക്കൊണ്ട് വരിക എന്ന ഒരു രീതി നമ്മൾ അവലംബിക്കപ്പെടുക എന്നുള്ളത്.